തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ വിവിധ അങ്കനവാടികളിൽ ഒഴിവു വന്ന തസ്തികകളിലേക്ക് നടത്താനിരുന്ന ഇന്റർവ്യൂ ഗ്രാമപഞ്ചായത്തിലെ അംഗങ്ങളുടെയും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുടെയും പ്രതിഷേധത്തെ തുടർന്ന് തടസ്സപ്പെട്ടു.
ഒഴിവ് വന്ന തസ്തികകളിൽ നിയമനം നടത്തുന്നതിനായി സെലക്ഷൻ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തിരുന്നു. അതിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ ലിൻഡ സുഭാഷ് ചന്ദ്രനെ മാറ്റി കല ടീച്ചറെ നിയമിച്ചതുമായാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്.
ഈ വൈകുന്നേരം വില്ലേജിൽ വെക്കാം.
ന്യായമായിട്ടല്ലാത്തൊരു കാര്യം ചെയ്ത്
തോന്നി നേരത്തൊക്കെ തോന്നിയ സ്ഥലത്ത് ഇന്റർവ്യൂ നടത്തുന്നത് തമാശക്ക് പ്രൈവറ്റ് കമ്പനിയിൽ വെക്കണതാ. ഇത് ഗവൺമെന്റിന്റെ നിയമങ്ങള്.
അത് ഗവൺമെന്റിന്റെയാണ്. നമ്മള് പഞ്ചായത്തിന് അധികാരമില്ലാത്ത കാര്യമല്ല വില്ലേജിന്.
നിങ്ങള് കാലത്ത് അവിടെ വരാൻ പറയാ, പാവപ്പെട്ട ആൾക്കാരെ ബ്ലോക്കിൽ വരാൻ പറയാ, പഞ്ചായത്തിൽ വരാൻ പറയാ.
ബഗീഷ, ഞാനൊന്ന് പറയട്ടെ. ബഗീഷ, ഞാനൊന്ന് പറയട്ടെ.
ഇത് അവരെ അവരെ അവർക്ക് ഒരു എന്നാൽ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ പ്രശ്നം സോൾവ് ചെയ്ത് പോകാനല്ല ടീച്ചറെ നോക്കണ്ടേ?
ഏയ്, ആ, ഇയാ-
ഇപ്പൊ ഞാനൊരു കാര്യം, എന്ത് പോലീസിനെ വിളിച്ചിട്ടും എന്ത് പ്രൊട്ടക്ഷൻ ഉണ്ടായിട്ടും ജനപ്രതിനിധികളെ അംഗീകരിക്കാണ്ട് നിങ്ങൾ പോലീസിനെ കൊണ്ടുവന്നിട്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ചിട്ട് നടപ്പിലാക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട.
അതായത് നിങ്ങൾ ഇന്റർവ്യൂ നടത്തൂല.
മെമ്പർ ആവാത്ത സമയത്ത് ഒരാളെ നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾക്ക് സത്യം മനസ്സിലായില്ലേ?
മൂന്ന് മാസം മുമ്പ് ഇതേ ആവശ്യം പഞ്ചായത്ത് ഭരണസമിതിയിലെ ഭൂരിഭാഗം വരുന്ന ഒൻപത് മെമ്പർമാർ ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽ ഒരു തീരുമാനവും എടുക്കാതെയാണ് വീണ്ടും സെലക്ഷൻ കമ്മിറ്റി ഇന്റർവ്യൂവിന് ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചത്. തളിക്കുളം ഗ്രാമപഞ്ചായത്തിൽ രാവിലെ നിശ്ചയിച്ച ഇന്റർവ്യൂ തടസ്സപ്പെട്ടപ്പോൾ അത് ഉച്ചയ്ക്ക് ശേഷം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെയും ജനപ്രതിനിധികൾ ഇതേ ആവശ്യം ഉന്നയിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തി. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് പരാതി നൽകിയിട്ടുള്ളതുമാണ്. സി പി എം നേതൃത്വത്തിലുള്ള ഭരണസമിതി ഇനിയും ഉദ്യോഗാർത്ഥികളെ വഞ്ചിക്കുന്ന ഇത്തരം നടപടികളുമായി മുന്നോട്ടു പോയാൽ അതിന് വളരെ ശക്തമായി തന്നെ നേരിടുമെന്നും തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബഗീഷ് പൂരാടൻ, തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മെഹബൂബ്, അംഗങ്ങളായ ബിന്നി അറക്കൽ, ഷാജി ആലുങ്ങൽ, വിനയപ്രസാദ്, ജിജ രാധാകൃഷ്ണൻ എന്നിവർ പറഞ്ഞു.
അനധികൃത ഇന്റർവ്യൂ ആണ് ബ്ലോക്ക് പഞ്ചായത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നടത്താൻ ശ്രമിച്ചത്. അത് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും യോഗ്യതയുള്ളവരും ഒഴിവാക്കിക്കൊണ്ട് തികച്ചും ഏകപക്ഷീയമായി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് കമ്മിറ്റിയും തളിക്കുളം ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയും അറിയാതെയാണ് ഈ ഒരു നടപടിക്രമങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ളത്. അതിനെതിരെ നിലവിൽ താൽക്കാലികമായി ജോലി ചെയ്യുന്നവരും അവരുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് ഞങ്ങളത് ആ അനധികൃത നിയമനത്തിനെതിരെ ഒരു സമരമാണ് നമ്മൾ നടത്തിയത്. അതിൻ്റെ പേരിൽ രാവിലെ പഞ്ചായത്ത് മെമ്പർമാർ തളിക്കുളം പഞ്ചായത്തിൽ ഇൻ്റർവ്യൂ നടത്താൻ അനുവദിച്ചില്ല, തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാർ. അതിനുശേഷം ഉച്ചയ്ക്ക് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഹാളിൽ ഈ ഇൻ്റർവ്യൂ നടത്താമെന്ന് പറഞ്ഞു. അങ്ങനെ വളരെ വലിയ ഒരു നിയമനം, അംഗൻവാടിയിലെ നിയമനം അവർക്ക് തോന്നുന്ന പോലെ രാവിലെ പഞ്ചായത്തിൽ നടത്താം, ഉച്ചയ്ക്ക് ബ്ലോക്ക് പഞ്ചായത്തിൽ നടത്താം. അങ്ങനെ ഒരു തരത്തിലുള്ള ഒരു ട്രാൻസ്പെറൻസിയും ഇല്ലാതെ തികച്ചും സ്വജനപക്ഷപാതം നടത്തുവാനും തങ്ങളുടെ ആൾക്കാരെ തിരികെ കയറ്റാനുമുള്ള ഒരു കുൽസിത ശ്രമമാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായത്.
ഒരു കൊല്ലം പത്ത് മാസം ഏഴ് ദിവസമായി ഇന്നൊക്കെ. അതിൽ ആറ് പേരെ തെരഞ്ഞെടുത്തു. അതിൽ ലിൻഡ സുഭാഷ് ചന്ദ്രനുണ്ട്. ഇത് മാറ്റണമെന്ന് ബ്ലോക്കിൽ നിന്ന് കത്ത് കൊടുത്തപ്പോ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടു, ഈ ഓർഡർ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഹാജരാക്കണം. വി കല എന്ന് പറഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ടീച്ചറായിരിക്കുമ്പോ നമ്മ കമ്മിറ്റി രൂപീകരിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ടീച്ചറായിരിക്കുമ്പോ അന്ന് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അല്ല ടീച്ചർ. ഒരു മിനിറ്റ് പറയട്ടെ. അതെ, ഒരൊറ്റ കാര്യം കിട്ടാ. നിങ്ങൾ ഈ നിങ്ങൾ ഈ പറഞ്ഞതിനൊക്കെ കൗണ്ടർ ചെയ്യാണ്ട് നിങ്ങൾ എല്ലാന്ന് നിങ്ങൾ ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റില് ഇല്ലില്ല.